ആരാധിക്കുന്നത് സാധാരണ ആൾക്കാർ?
ഞാൻ പറയാം. അത് ഒന്ന്, ഈ പാമ്പിനെ പാമ്പ് കടിച്ചാൽ ജനങ്ങൾ മരിക്കുന്നതിനൊരു മരണഭയമുണ്ട് അതിൽ.
ആ.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, രണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഞാനും പാമ്പും രണ്ടാണെന്ന് തോന്നിയാൽ നമുക്ക് ആ ഭയം വരും. ഞാനും പാമ്പും അല്ലെങ്കിൽ ഒന്നാണെന്നില്ല തോന്നുക, അദ്വൈതം എന്ന് പറഞ്ഞില്ലേ, ഒന്നാണെങ്കിൽ നമുക്ക് മരണഭയം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടുന്ന സാധനത്തെ നമ്മൾ ആരാധിച്ചിട്ട് നമ്മളതിൻ്റെ സ്നേഹം സമ്പാദിക്കാൻ നടക്കും. അതാണ് ഈ പിശാചിനെല്ലാം ആരാധിക്കുന്നില്ലേ, അതുപോലെയാണ് പാമ്പിനെല്ലാം നമ്മൾ ആരാധിക്കുന്നത്.
ആ.
അതിൻ്റെ അകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമായിട്ട് നമുക്ക് സ്വീകരിക്കാം. അതാണ് ഈ ആരാധനൻ്റെ ഒരു കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ.
പിന്നെ രണ്ട്, ഇതിന് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്.
ആ.
അതായത് പണ്ട് നാഗന്മാർ ഇന്ത്യ ഭരിച്ചിന്.
ആ.
അത് നമ്മൾ ഈ നാഗാലാൻഡ് എന്നെല്ലാം പറയുന്നത് കേട്ടില്ലേ, അതെല്ലാം അതിൻ്റെ ഒരു തുടർച്ചയായിട്ടായി വരാതിരിക്കാം, അങ്ങനെയായിരിക്കും ചരിത്രം.
ആ. ആ.
പിന്നെ ഈ തക്ഷകൻ എന്ന് പറഞ്ഞ രാജാവ് ഇവിടെ ഭരിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്.
ആ. അതെ. ആ.
തക്ഷകൻ, വാസുകി, അനന്തൻ ഇതെല്ലാം രാജാക്കന്മാരുടെ പേരാണ്.
ആ. ആ.
അപ്പം അവരെ കൊടിയടയാളം ഈ സർപ്പമാണ് രാജ്യത്ത്.
ആ. ആ.
അവരെ ഓരോ രാജാവിനും ഓരോ കൊടിയും ഇതെല്ലാം ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം അതുകൊണ്ടാണ് ഈ അഷ്ടനാഗങ്ങൾ എന്നെല്ലാം പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന രാജാക്കന്മാരെ ലിസ്റ്റാണ് വരുന്നത്. കാർക്കോടകൻ ഇതെല്ലാം അഷ്ടനാഗത്തിൽ വരുന്നതാണ്.
ആ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം.
ആ.
ഇനി ഇതിനെ നമുക്ക് പുരാണമായിട്ട് ബന്ധിക്കാൻ പറ്റും. അതായത് ഈ പാണ്ഡുവിൻ്റെ ഭാര്യ കുന്തിയില്ലേ, കുന്തിക്ക് ദുർവാസാവ് അഞ്ച് വരം കൊടുത്ത കഥ അറിയില്ലേ?
ആ. ആ.
അതിൽ ആ ഒരു വരം ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ മനസ്സിലായിട്ട് അതിൻ്റെ അകത്തൊരു കുട്ടിയുണ്ടായി, അത് അർജുനൻ.
ആ.
കുന്തിക്ക് ഇന്ദ്രനുണ്ടായ ദേവേന്ദ്രനുണ്ടായ കുട്ടിയാണ് അർജുനൻ.
ആ. ആ.
ഈ അർജുനൻ പിന്നെ ഈ ഇതിന് തീർത്ഥാടനത്തിന് പോയി ഇരിക്കാം.
ആ. ആ.
അപ്പോൾ തീർത്ഥാടനത്തിന് പോയിട്ട് ഈ കടലിൽ കുളിക്കുമ്പോൾ നാഗന്മാർ ഇവനെ പിടിച്ചുകൊണ്ട് പോയി.
ആ. ആ.
അങ്ങനെ കൊട്ടാരത്തിലെത്തിച്ചു.
ആ.
അപ്പോൾ ഈ രാജാവിൻ്റെ നാഗരാജാവിൻ്റെ മകൾക്ക് ഈ അർജുനോടൊരു പ്രേമം തോന്നി.
ആ.
അപ്പോൾ അവൾ പിന്നെ രാജാവിനോട് ആവശ്യപ്പെട്ട് ഇയാളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനെ വിവാഹം കഴിച്ചു കൊടുത്തു.
ആ.
അങ്ങനെ അഞ്ച് കൊല്ലം അർജുനൻ ആ കൊട്ടാരത്തിൽ താമസിച്ചു.
ആ.
അവളുടെ പേരാണ് ഉലൂപി.
ആ.
അവൾക്ക് ഉണ്ടായൊരു കുട്ടിയാണ് ഇരാവൻ. ഇരാവൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു.
ആ. ആ.
അങ്ങനെ അഞ്ച് കൊല്ലം അർജുനൻ അവരെ താമസിച്ചു.
ആ.
അങ്ങനെ ഒരു പുരാണത്തിൽ അങ്ങനെ ഒരു കഥയുണ്ട്, സർപ്പത്തെക്കുറിച്ചിട്ട്, പാമ്പിനെ കുറിച്ചിട്ട് നാഗരാജാവായിട്ട് താമസിച്ച കഥ.
ആ. ആ. ആ.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ നാഗങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പുരാണത്തിൽ ഈ ശ്രീരാമൻ മരിക്കുന്നതിന് മുമ്പെയാണ് ലക്ഷ്മണൻ ഭരിക്കുന്നത്.
ആ.
ശ്രീകൃഷ്ണൻ ഭരിക്കുന്നതിന് മുമ്പേ പിന്നെ അനന്ത ബലരാമൻ ഭരിക്കും.
ആ.
അപ്പോൾ ഈ അനന്തൻ എന്ന് വെച്ചാൽ കാലത്തിൻ്റെ പ്രതീകമാണ്. ഈ പാമ്പുകൾ കാലത്തിൻ്റെ പ്രതീകമാണ്.
ആ.
കാരണം എന്ന് വെച്ചാൽ കൈകാലുകളില്ലാതെ വയറ് ഉരസിച്ച് മണ്ണോട് ചേർന്നിട്ട് നീങ്ങുന്ന ജീവിയാണ് പാമ്പ്.
ആ. ആ, ഒരു
അത് അത് ഉരകവർഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിനെ കാലമായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. കാലത്തിൻ്റെ ഇത് വളരെ മല്ലനായി ഇഴഞ്ഞ് നീങ്ങുവാന്ന് നമുക്ക് തോന്നും, പക്ഷെ വളരെ സ്പീഡിൽ പോകും.
ആ.
കാലം അങ്ങനെയാണ്, കാലം അങ്ങനെയാണ്.
ആ.
അതുകൊണ്ട് ഈ കാലത്തിൻ്റെ അന്തകനായിട്ട് നമ്മൾ വിഷ്ണുവിനെ ശിവനെല്ലാം സങ്കല്പിക്കുന്നത് കാലാന്തകൻ എന്ന് പറയുന്നില്ലേ.
ആ. ആ.
അതുകൊണ്ടാണ് ഈ നമ്മൾ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശൻ എന്ന ശ്ലോകം കേട്ടില്ലേ, അതിൽ ഈ അനന്തശയനം വരുന്നത് അനന്തന്റെ പുറത്താണ്, കാലത്തിന്റെ പുറത്താണ് മഹാവിഷ്ണു ഉള്ളത്, പിന്നെ ശിവനുള്ളതെന്ന് പറയുന്നില്ല, അതാണ് കാലാന്തകൻ എന്ന് പറയുന്നത്.
ആ. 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 ആ.
പിന്നെ മറ്റൊരു കാര്യം, ഈ കാവുകൾ അല്ലെങ്കിൽ നാഗങ്ങളുടെ സ്ഥലത്ത് ഈ ആയുർവേദ സസ്യങ്ങളെ ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ അതിനെ അതിക്രമിച്ച് ആള് നശിപ്പിക്കുന്നതായിട്ട് ആടെ പാമ്പുണ്ട് ആടെ പോകാൻ പാടാന്ന് പറഞ്ഞാൽ ഈ ജീവൻ രക്ഷാ മരുന്നുകളുടെ ഒരു സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഈ കാവുകൾ.
ആ. ആ.
പിന്നെ ഈ കാവുകളോട് അനു അനുബന്ധിച്ചിട്ട് നാഗങ്ങൾക്ക് വെള്ളം കുടിക്കണം എന്ന് പറയും.
ആ.
അപ്പോൾ ഒരു ചെറിയ ജലാശയം ഉണ്ടാവും.
ആ.
ഈ ജലാശയം ആ അടുത്ത ഈ കാവുകളിലെ വൻമരങ്ങൾ ഇതിൻ്റെ വേരുകൾ ഈ ജലത്തെ സംരക്ഷ സംരക്ഷിച്ചു വെക്കും, സംഭരിച്ചു വെക്കും.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് അതിന് ചുറ്റുവട്ടത്തുള്ള കിണറുകളിൽ വെള്ളം പറ്റില്ല. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. നമ്മുടെ പരിസ്ഥിതി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കാവുകൾ.
ആ.
അങ്ങനെയെല്ലാം അതിൻ്റെ ഇത്. പിന്നെ ആധ്യാത്മികമായിട്ട് പറഞ്ഞാൽ നമ്മൾ കുണ്ടലിനി ശക്തി എന്ന് പറഞ്ഞു കേട്ടില്ലേ, ഇത് ഷഡാധാര തത്വങ്ങളുടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരൂപം.
ആ. ആ.
അതിൽ മൂലാധാരത്തിൽ പിന്നെ നമുക്കൊരു സ്വയംഭൂലിംഗം ഉണ്ടെന്നും അതിന് മൂന്നര ചുറ്റായി നിൽക്കുന്ന സർപ്പഗന്ധി പോലെയുള്ള ഒരു സാധനത്തെയാണ് നമ്മൾ കുണ്ടലിനി എന്ന് പറയുന്നത്.
ആ.
ഈ കുണ്ടലിൻ്റെ ഇത് നമ്മൾ വെള്ളരിക്ക അല്ലെങ്കിൽ പാവക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സ്പ്രിങ് പോലെയുള്ള ഒരു സാധനമില്ലേ, അതുപോലെയുള്ള ഒരു സ്പ്രിങ് പോലെയുള്ള സാധനമായിട്ടാണ് കുണ്ടലിനെ നമ്മൾ കണക്കാക്കുന്നത്.
ആ. ആ.
അതിനെ നമ്മൾ പാമ്പായിട്ട് സങ്കല്പിക്കും, പാമ്പിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഈ കുണ്ടലിനി, ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ കുണ്ടലിനി പാട്ടുണ്ട്. ആട് പാമ്പേ പുനർതേട് പാമ്പേ അരുൾ ആനന്ദ കൂത്ത് കണ്ടിട്ടാട് പാമ്പേ തിങ്കളും കൊന്നയും ചേർന്ന് മീശൻ പദ പങ്കജം ചേർന്ന് നിന്നാട് പാമ്പേ എന്നൊക്കെ പറഞ്ഞാൽ കുണ്ടലിനി ശക്തി. അപ്പോൾ ഈ കുണ്ടലിനെ ആക്കും. പിന്നെ ഈ പാമ്പുകൾ എന്ന് വെച്ചാൽ കർമ്മേന്ദ്രിയങ്ങളില്ലാതെ ആണ് പാമ്പുകൾ.
ആ.
ഈ കർമ്മേന്ദ്രിയം ഉള്ളതുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യ പോലുള്ള ആൾക്കാർ ഈ ജ്ഞാനികൾ കർമ്മം ചെയ്യേണ്ടെന്ന് പറയുന്നില്ലേ.
ആ.
അപ്പം ജ്ഞാനികൾ കർമ്മം ചെയ്യുന്നത് അത് സമൂഹത്തിൻ്റെ ആവശ്യത്തിനായിരിക്കും.
ആ.
അപ്പോൾ ഈ പാമ്പുകളെ ഒരു മുനീൻ്റെ ഒരു ശ്രേഷ്ഠ പദവിയും കൂടെ നമ്മൾ നൽകുന്നുണ്ട്.
ആ.
അങ്ങനെ നിരവധി ഐതിഹ്യങ്ങളും പുരാണ കഥകളും ചരിത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ നാഗസങ്കല്പം.
ആ.
എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം അതിൻ്റെ കഥ.
ആ.
ഇനി വല്ല സംശയമുണ്ടോ?
കേട്ടിടത്തോളം സംശയമില്ല.